ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് വെള്ളം കോരാൻ പഠിപ്പിക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ഇത് തോർത്തെടുത്തിട്ട് താഴേക്ക് നടക്കാൻ കേട്ടോ. അപ്പോൾ വാവാറ്റിയും അമ്മയും എൻ്റെ കുടവും കൊലമൊക്കെ എടുത്തിട്ട് താഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മമ്മ അതാ അവിടെ വെള്ളം കോരിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ വയലല്ലല്ലോ, കിണറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വാവാറ്റി അപ്പോൾ ടാങ്കിൻ്റെ മണ്ടയിൽ ഇരിക്കണം. നമുക്ക് ഒറ്റ ഉത്ത് കൊടുക്കാം അമ്മേ. അപ്പം തേങ്ങ തല വീഴുട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. ഓ, തെങ്ങിന് ഭയങ്കര ഹൈറ്റാണ്. ഗായ്സ്, അപ്പം നിങ്ങൾ ഞാനിത് എങ്ങനെയാണ് വെള്ളം കോരുന്നതെന്ന് പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് നോക്കാം. Yes guys, let's go. Guys, അപ്പം നമ്മുടെ ഈ കാണുന്നതാണ് ബക്കറ്റ്, ഇത് വള്ളി, ഇത് നമ്മുടെ കപ്പിക്കുട്ടനാണ്. അപ്പം നമുക്ക് ഈ ഒരു ബക്കറ്റ് മുഴുവൻ വെള്ളം വേണ്ട, കാരണം ഞാൻ വന്നപ്പോഴേക്കും അമ്മ അത് എല്ലാ വെള്ളവും കുടത്തിലൊക്കെ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വെള്ളം വേണ്ട. അപ്പം അധികം വെള്ളം വേണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കോരാം? ഈ കയറിച്ചിരി ഈ സൈഡിലേക്ക് ഇട്ടാൽ മതി. അപ്പം ബക്കറ്റ് ഇങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പോൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ വെള്ളം തുള്ളേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ കോരാനും നമ്മൾ പഠിക്കണം. അപ്പം ഞാൻ നിങ്ങളിന്ന് അങ്ങനെ കോരാൻ പഠിപ്പിക്കാം. അപ്പം നമുക്ക് ഫുള്ള് വെള്ളം വേണമെങ്കിൽ ഈ കയറ് കറക്റ്റാക്കി ഇട്ടിട്ട് തന്നെ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ കോരിയാൽ മതി. അപ്പം ഫസ്റ്റ് എനിക്ക് വെള്ളം കോരാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പം കിണറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേ കാലൊക്കെ വിറയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് കോരാവേ. അപ്പം വെള്ളം കോരുമ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ, കാരണം നമ്മളും കൂടി വീഴും. അതുകൊണ്ട് തന്നെ ഈ കയറിൽ ഇവിടെ പിടിക്കുക. എന്നിട്ട് ഈ ബക്കറ്റ്, പൈങ്കിളിക്ക് വെള്ളം കോരാൻ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം പൈങ്കിളി എന്ത് ചെയ്യുന്നറിയോ, ഈ കയർ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബക്കറ്റ് ഇങ്ങനെ ആക്കിയിട്ടിടും. ഇടുമ്പോൾ നമ്മളും കൂടി കണ്ടില്ലേ താഴേക്ക് ഊന്നി പോകും. അപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബക്കറ്റ് ഇങ്ങനെ ഇവിടെ ഈ കയറി വലിച്ചിട്ട് എന്തേ പതുക്കെ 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 താഴേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് തുള്ളി വെള്ളം വരുന്നതുകൊണ്ട് തന്നെ ബക്കറ്റ് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ കപ്പിയിൽ വെള്ളമല്ല എണ്ണ ഇടാത്തതുകൊണ്ട് ഇത് ഒച്ച കേൾപ്പിക്കും കേട്ടോ. അപ്പം നമുക്ക് കയറ് അല്ല ബക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇടണം, മനസ്സിലായില്ലേ? ഇത് കൈ ഇവിടെ ഇങ്ങനെ നൈസിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കയറ് ഇങ്ങനെ പോകും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടാവും. അപ്പം ഇതിങ്ങനെ നമ്മൾ വിടുക. അപ്പം ഒറ്റ വിടൽ വിടൽ കേട്ടോ, നമ്മളും കൂടി ഒപ്പം പോവേ. ഓക്കെ, വെള്ളം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വലിക്കാം. അപ്പം തുള്ളി വെള്ളം മതിയല്ലോ, അതുകൊണ്ടാണ് നമുക്കിത് അറിയാൻ പറ്റുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇച്ചിരി വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ കോരാൻ ഭയങ്കര സിമ്പിളാണേ. അപ്പോൾ കോരുന്ന എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമുക്ക് ഇങ്ങനെ നിന്ന് കോരാം, ഇങ്ങനെ നിന്ന് കോരാം, പിന്നെ ഇങ്ങനെ നിന്ന് കോരാം, പിന്നെ ഇങ്ങനെ വേണം ഇങ്ങനെ കോരാം, എങ്ങനെ വേണമെങ്കിലും കോരാം. എങ്ങനെ കോരിയാലും വെള്ളം കിട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഇങ്ങനെയാണ് കോരുന്നത്, കാരണം വെള്ളം ഇച്ചിരി ഉള്ളൂ. ദേ നമ്മുടെ ബക്കറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. വിചാരിച്ച പോലെ തുള്ളി വെള്ളമാണ് ഞാൻ കോരിയിട്ടുള്ളൂ. കണ്ടോ, ഇത്രയും വെള്ളമാണ് ഞാൻ കോരിയിട്ടുള്ളൂ. കാരണം എല്ലാത്തിലും വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇച്ചിരി കുടിക്കാവേ.
നല്ല ഫ്രഷ് വെള്ളമാണ്. അപ്പോൾ പച്ചവെള്ളം കൂടി ശീലിച്ചവർക്ക് ഇതന്നെ ധാരാളം. അപ്പം ഞാൻ പച്ചവെള്ളം കുടിച്ച് ശീലിച്ചിട്ടില്ല, എങ്കിലും നമുക്ക് പച്ചവെള്ളം സീനില്ല കേട്ടോ. മഴക്കാലത്ത് പക്ഷേ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കണം. പക്ഷേ പച്ചവെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്ന് ഡോക്ടർമാർ വരെ പറയും. കാരണം അതിനകത്താണ് ഗുഡ് ജെയിംസ് ഉള്ളത്. പിന്നെ മഴക്കാലം ബാഡ് ജെയിംസും ഉണ്ടാകും. പ്രതിരോധ ശേഷിയുണ്ട്, പിന്നെ അതൊന്നും ഒരു വിഷയമല്ല ഗൈസ്. നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഓൾറെഡി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ നിറഞ്ഞിട്ടില്ല, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി എപ്പോൾ കിണറ്റിൽ പോയാലും നമ്മളിത് അടച്ചു വെക്കാതെ പോകില്ല. കാരണം നമ്മൾ പോകുന്ന സമയത്ത് ഒടിയനൊക്കെ നമ്മുടെ പുറകെ പറമ്പിലേക്ക് വരുന്നില്ലേ, കുരുത്തക്കേട് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചാടുമെന്ന് നമുക്ക് പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കിണർ ഇങ്ങനെ അടച്ചു വെച്ചിട്ടോ പോവുള്ളൂ. അപ്പോൾ കിണർ ഇതേ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഗായ്സ്, ഇങ്ങനെയാണ് നമ്മുടെ വെള്ളം കോരേണ്ടത്. അപ്പോൾ വെള്ളം കോരുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അപ്പോൾ വെള്ളം മാറിക്കെട്ടി വീട്ടിലേക്ക് പോട്ടെ കേട്ടോ ഗൈസ്, ഭയങ്കര പാടാണ്. ബൈ.
വെള്ളം കോരണ്ട, അല്ല വെള്ളം കൊണ്ടോണ്ട.
വെള്ളം അമ്മ കൊണ്ടുപോയിക്കോളൂലോ.
എടുത്തതോ?
ബാഹുബലി. അമ്മേ നിക്കടാ.
ബാഹുബലി എന്നല്ലേ പറഞ്ഞത്?
അപ്പൊ ഇവിടെ നമ്മ രണ്ട് കടത്തിലാണ് വെള്ളം കൊണ്ടുപോകുന്നത്. അയ്യോ,
അമ്മും കൂടെ.
അതെ, ബാലൻസിങ് ഒക്കെ അറിയാട്ടോ, പക്ഷെ എനിക്കറിയില്ല. ഞാൻ കൈവിട്ടാൽ ഞാൻ കുളിച്ചു പോകും ഗൈസ്. എന്നാ വീട്ടിലേക്ക് പോകട്ടെ. നമുക്ക് നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി വീഡിയോയിലൂടെ വീണ്ടും കാണാം. പൊക്കോ പൊക്കോ പൊക്കോ. ടാറ്റാ.